കംസന്റെ തടവറയിൽ നന്ദഗോപൻ ധ്യാനത്തിലായിരുന്നു. അപ്രതീക്ഷിതമായി ഒരു ദിവ്യപ്രകാശം അവന്റെ മേൽ പതിച്ചു. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിച്ച് ശ്രീകൃഷ്ണന്റെ ജനനത്തിന് കാരണമായിത്തീർന്നു. ദേവകി എട്ടാം തവണ വീണ്ടും ഗർഭം ധരിച്ചു. കിഴക്കിൽ ഉദിക്കുന്ന പുതുചന്ദ്രനെപ്പോലെ അവൾ തിളങ്ങി. എന്നാൽ അവൾ കംസന്റെ ഭവനത്തിലെ ഒരു തടവുകാരിയായിരുന്നു. കംസൻ ദേവകിയുടെ മുഖത്തിലെ പ്രകാശം ശ്രദ്ധിച്ചു. മുമ്പ് ഗർഭിണിയായിരുന്നപ്പോൾ ഇതുപോലെ സംഭവിച്ചിട്ടില്ലെന്ന് ചിന്തിച്ചു. അത് കംസനെ ആശങ്കപ്പെടുത്തി. അവൻ ഭീതിയിലായി ദേവകിയെ ഉടൻ കൊല്ലണമെന്ന് വിചാരിച്ചു. പക്ഷേ പാപഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അവൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞു. കംസൻ ഭ്രമം അനുഭവിക്കാൻ തുടങ്ങി. അവൻ എല്ലായിടത്തും ഒരു കുഞ്ഞിനെ കാണാൻ തുടങ്ങി. ദേവകിയെ ആശ്വസിപ്പിക്കാൻ ബ്രഹ്മാവും മഹേശ്വരനും ദേവന്മാരും കാരാഗൃഹത്തിനും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണുവിന്റെ വിവിധ അവതാരങ്ങളുടെ ദർശനവും ദേവകിക്ക് ലഭിച്ചു. അതിലൂടെ മഹാവിഷ്ണു അവളുടെ മകനായി ജനിക്കാൻ പോകുന്നതാണെന്ന് അവൾ മനസ്സിലാക്കി. ദേവന്മാർ അവളെ അനുഗ്രഹിച്ചു പറഞ്ഞു, കംസന്റെ അന്ത്യം ഉടൻ സംഭവിക്കും, ഒടുവിൽ നീയും ഭർത്താവും മോചിതരാകും. അർദ്ധരാത്രിയിൽ കിഴക്കൻ ആകാശത്ത് രോഹിണി നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടു. ദേവലോകത്തിൽ യക്ഷന്മാരും ഗന്ധർവന്മാരും അപ്സരസുകളും ഗാനം പാടി നൃത്തം ചെയ്ത് ശ്രീകൃഷ്ണന്റെ ജനനാഘോഷത്തിന് തയ്യാറായി. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ നിമിഷം എത്തി. കിഴക്കിൽ ചന്ദ്രോദയം പോലെ അർദ്ധരാത്രിയിൽ ദേവകിക്ക് ശ്രീകൃഷ്ണൻ ജനിച്ചു. ലോകത്തിലെ ദുഷ്ടശക്തികളെ അവസാനിപ്പിക്കാനാണ് കൃഷ്ണൻ ജനിച്ചത്. ഭാഗവതകൾ തുടർന്നുകൊണ്ടിരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവ.